Hello, welcome back another video. ഇന്നൊരു നോമ്പ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് എന്റെ അടുത്ത് ഒന്ന് രണ്ട് ആൾക്കാർ കേട്ടോ, ഒരുപാട് പേരൊന്നുമില്ല. ഒന്ന് രണ്ട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നോമ്പൊന്നുമില്ലേ, നോമ്പ് വീഡിയോ ഒന്നുമില്ലേ എന്ന്. അപ്പം ആ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമായിട്ട്. കാരണം ഓ നമ്മളോടും ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. ആരെങ്കിലുമൊക്കെ നമ്മളെ എന്താ പറയുക വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായി. ഭയങ്കര സന്തോഷമായി. നോമ്പ് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നോമ്പ് വീഡിയോ ഇടണമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്റെ നോമ്പ് വീഡിയോ ഒക്കെ ആര് കാണാനാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അത് വേണ്ടാന്ന് വെച്ചത്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇടണം. ആ രണ്ടാളെങ്കിൽ രണ്ടാൾ കാണാണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇന്ന് മോൾക്ക് സ്കൂളുള്ള ഡേ ആണ്. അപ്പം അവള് ലാസ്റ്റ് ഡേ ആണ്. അവളെ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അവൾ ഡ്രസ്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഒരു എന്താണ്, നമുക്ക് അത്താഴത്തിന് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ടൈമൊന്നുമില്ല. ഒരു 7, 7:10 ഒക്കെ ആകുമ്പോഴേക്കും സ്കൂൾ വണ്ടി വരും. അപ്പം പിന്നെ അധികം ഒരു സമയമൊന്നും ഉണ്ടാവില്ല, ഗ്യാപ്പ് അധികം ഉണ്ടാവില്ല. നമ്മൾ അത്താഴത്തിന് എണീച്ച് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് സെറ്റ് ആകുമ്പോഴേക്കും അവളുടെ വണ്ടി വരുന്ന ടൈമാവും. കുറേയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മളൊരു സപ്പോർട്ട് ഇങ്ങനെ എപ്പോഴും കൊടുത്തോണ്ടിരിക്കണം. കാരണം ഭയങ്കര സ്ലോ ആണ് ആള്. അപ്പം എപ്പോഴും പേര് വിളിച്ചോണ്ടിരിക്കണം, അങ്ങനെ സ്പീഡിലാക്ക് സ്പീഡിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. എണീക്കാൻ ചെറിയൊരു ഇതുണ്ടെങ്കിലും കൂടി എണീറ്റ് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. സ്കൂളിലൊക്കെ പോകാനൊരു കുഴപ്പമില്ല. പിന്നെ രാവിലെ അധികം ഭക്ഷണമൊന്നും കഴിക്കില്ല, റസ്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. 10 മണിയാകുമ്പോഴേക്കും അവർക്ക് ടിഫിൻ കഴിക്കും. അപ്പൊ അതിന് എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള കൊടുത്തയക്കും. അവൾ പോയി കഴിഞ്ഞാൽ ഓടി റൂമിലേക്ക് കയറും. അവിടെ ഭയങ്കരമായി കോലാഹലാക്കിയിട്ടിട്ടുണ്ട് അവൾ പോണേന്റെ ഭാഗമായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കും. പിന്നെ ഇതൊരു ഓർഗനൈസർ ആണ് കേട്ടോ. ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. 100 ആൻഡ് സംതിങ് ഉള്ളായിരുന്നു ഞാൻ വാങ്ങിച്ച സമയത്ത്. നല്ലൊരു അടിപൊളി 3 ലെയർ ഓർഗനൈസർ ആണ്. ഹെയർ ക്ലിപ്പുകളും ബണ്ണുകളും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് താഴേക്ക് വീണ്ടും എത്തുമ്പോഴേക്കും സൂര്യൻ ഉദിച്ച് അങ്ങ് അകലെ എത്തിയിട്ടുണ്ടാവും. രാവിലെ തന്നെ ചൂടായിരിക്കും കേട്ടോ. ഇപ്പം രാവിലെയും ചൂടാണ്. അപ്പം ഫസ്റ്റത്തെ നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യാനുള്ള ക്ലോത്ത്സ് വാഷിംഗ് മെഷീനിലിടും. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് കുറേ സമയം എടുക്കില്ല തിരുമ്പി കഴിയാൻ. എത്ര സമയം അവരെടുക്കുക തിരുമ്പി കഴിയാൻ. അപ്പം ബാക്കിയുള്ള നമ്മളെന്തെങ്കിലും പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരെ കഴിഞ്ഞിട്ട് ഇവർ വിളിച്ചോളും. അത് കഴിഞ്ഞ് നേരെ പോയത് കൊലായിലേക്ക്. അപ്പൊ ഇപ്പം ചെടി നനയ്ക്കുന്നുണ്ട്, മുറ്റം നനയ്ക്കുന്നുണ്ട്, മുറ്റടിച്ചാരാനുള്ള പ്ലാനാണ്. മിക്ക ദിവസങ്ങളിലും ഇപ്പം മുറ്റടിച്ചാരോ ഭയങ്കര ഹെൽപ്പാണ്. ഇവിടെ അത്യാവശ്യം നല്ല മുറ്റുണ്ട്. നോമ്പ് ഉള്ളതുകൊണ്ട് മുറ്റടിച്ചറിയുമ്പോഴത്തേക്ക് ടയേർഡാവും. പക്ഷെ ഇപ്പം അടിച്ചാരുന്നോണ്ട് നല്ല അടിപൊളിയാണ്. അപ്പോഴേക്കും അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉമ്മ പോവാൻ, ഉമ്മന്റെ ഡ്യൂട്ടി ടൈമായി. അപ്പം ഉമ്മ പോയി. അപ്പം താഴത്തെ ചെടി ഇതൊക്കെ ഇപ്പം നനച്ച കാരണം മോളത്തെ ഞാൻ നനയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ മോളിൽ ഞാൻ 2-3 ചട്ടി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ചെടികൾ, വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അപ്പം ഫസ്റ്റ് ഇങ്ങനെ ലീഫിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ താഴ്ഭാഗം നല്ല നനച്ചും കൊടുക്കും. അപ്പോൾ ഈ സ്പ്രേ ചെയ്യണ പരിപാടി എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. കുറച്ച് സമയം എടുത്തിട്ട് ഞാൻ കുറച്ച് തലോടി നല്ല സ്നേഹിച്ചിട്ടൊക്കെയാണ് എന്താ പറയുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കൽ. അപ്പോഴേക്കും ഏകദേശം ഇക്കാക്ക പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ വാച്ചും ഇയർഫോണൊക്കെ റൂമിൽ നിന്ന് ഇട്ടിട്ടാണ് വരാറ്. ഇന്ന് അതെന്തോ മറന്നു പോയിട്ടുണ്ട്. അപ്പം എന്റെ അടുത്ത് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് പോന്നു. ഇക്കാന്റെ ഓഫീസ് നമ്മളെ വീട്ടിൽ നിന്നും അത്യാവശ്യം നല്ല ദൂരെയാണ്. ഇക്ക ബസ്സിനാണ് കേട്ടോ പോവാറ് സ്ഥിരമായിട്ട്. അപ്പം നമ്മളെ നാട്ടിൽ നിന്നും ടൈമിന് മാത്രമേ ബസ്സുള്ളൂ. ചില സമയത്ത് കാത്തു നിന്ന് കാത്തു നിന്ന് ഊപ്പാടിളകി പോവും. ചിലപ്പം ഏതെങ്കിലും ട്രിപ്പൊക്കെ കട്ടാണെങ്കിലൊക്കെ. അപ്പം നമ്മളെ ഒരു 3-4 സ്റ്റോപ്പ് അപ്പുറം എല്ലാ ബസ്സുകളും പോകുന്ന സ്ഥലമുണ്ട്. അതായത് അത്യാവശ്യം എന്താ പറയുക, അധികം സമയമെടുക്കാതെ വേഗം വേഗം ഒരുപാട് ബസ്സുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് ഇക്കാനെ കൊണ്ടുവിടും. അപ്പോൾ അവിടെ ആകുമ്പോൾ പ്രശ്നമില്ല, ഒരു 5 മിനിറ്റ് ഡിഫറൻസിലൊക്കെ ബസ് ഇങ്ങനെ വരും. അപ്പം അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ചെടീനൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ സ്ഥിരമായിട്ട് നോക്കാറില്ല, ചില ദിവസങ്ങളിൽ നോക്കാറുണ്ട്. അപ്പം പൂവിനൊക്കെ നോക്കി അങ്ങനെ അതിനൊക്കെ ഒന്ന് തലോടി താലോലിച്ച് എന്തൊക്കെ എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ കുറച്ച് സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും. ചില ദിവസങ്ങളിൽ മാത്രം, എല്ലാ ദിവസങ്ങളിലും ഇല്ല കേട്ടോ. അപ്പം അത് നോക്കുന്നതിന്റെ ഇടയിലാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ മണി പ്ലാന്റ് വല്ലാണ്ടങ്ങ് വളർന്നു വന്നിട്ടുണ്ട്. കുറച്ചിങ്ങോട്ടേക്ക് മുന്നോട്ടേക്കായി നിൽക്കുന്നുണ്ട്. അതിങ്ങനെ ഇളകുമ്പോൾ മറ്റേ ഭാർഗവി നിലയത്തിന്റെ ഡോറിന്റെ ഒച്ച പോലെ ക്രർ എന്നുള്ള ഒച്ച ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉപ്പക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം എന്റെ ഹെൽമെറ്റിന്റെ ബാക്കിലായിട്ടാണ് ഞാൻ ക്യാമറ വെച്ചിട്ടുള്ളത്. ഉപ്പ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഉപ്പ കണ്ടിട്ടില്ല എന്ന്. അപ്പം ഉപ്പ പെട്ടെന്നാണ് ഓർത്തത് ഹെൽമെറ്റ് എടുക്കാൻ മറന്നെന്ന്. അപ്പം ഞാൻ ഹെൽമെറ്റൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാവരും പോയി. ഇനി ഞാനും വല്യമ്മയും മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ വല്യമ്മ ഉറക്കിലാണ്, നോമ്പല്ല. അപ്പം അത്യാവശ്യം കുറച്ചും കൂടെ സമയം ഉറങ്ങാലോ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ ഉണർന്നിരുന്നിട്ട് എന്നുള്ളത് കൊണ്ട്. എന്നാലും എന്റെ തുടക്കൽ കഴിയുമ്പോഴത്തേക്ക് വല്യമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരുന്നു, കൊലായിലിരുന്നിട്ട് കുറച്ച് നേരം സംസാരിച്ചു. ആ സമയത്ത് നമ്മളൊരു എന്താ റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ട്രൈപ്പോഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആഗ്രഹിച്ച ആറ്റുനോറ്റി വാങ്ങിയതായിരുന്നു. പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പം പാക്കിംഗ് ഒക്കെ ആരോ പൊട്ടിച്ച പോലെ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പം അത് റീപ്ലേസ്മെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇത് കൊടുത്തിട്ട് അത് വാങ്ങി. അപ്പം ആ റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്ന ആ പാക്കറ്റ് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വിശപശക്ക് തോന്നി. അതിന്റെ അവിടെയൊക്കെ പൊട്ടിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും റീപ്ലേസ്മെൻറ്റ് എടുക്കാൻ വന്ന ആൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന നല്ല ചെക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കിട്ടിയത് വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതായത് നമ്മളെ ഉപ്പാക്ക് പലചരക്ക് കടയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നത്. അപ്പം അതിൽ പെടാത്ത എന്താ പറയുക, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാന്നുള്ളതിലാണ് അവിടെ പോയത്. അപ്പം ഞാൻ അവിടെ പോയി വരുമ്പോഴേക്കും നമ്മളെ ഹാനിയ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് മേല് കഴുകി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഉറങ്ങിയ സ്ഥിതിക്ക് ഇനി വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ വിചാരിച്ചു അവൾ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ മുകളിലേക്ക് വന്നു. അപ്പോൾ ഈ ഫാനിന്റെ താഴെ ഇങ്ങനെ കുറേ സമയം ഇരുന്ന്, എന്തൊരു ചൂടാ പുറത്ത്, ഭയങ്കര ചൂടാണ്. എന്താ പറയുക, കരിഞ്ഞു പോവാന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഫാനിന്റെ അടിയിലിരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. നോമ്പും ചൂടും ബാലൻസ് ചെയ്യാൻ കുറച്ച് പാടുപെടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആവാന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ വാങ്ങിച്ചു തന്ന ഡ്രസ്സാണിത്. ഇക്കാന്റെ ഉമ്മ വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടു ഈ ഡ്രസ്സ്. അതായത് നല്ല ക്ലോത്താണ്, നല്ല കോട്ടൺ മിക്സ് ആയിട്ടുള്ള ക്ലോത്താണ്. നല്ല സുഖമുണ്ടായിരുന്നു ഇടാനായിട്ട്. ഫിറ്റും അതേപോലെ തന്നെ കുറച്ച് ലൂസൊക്കെ ആയിട്ട്. അപ്പം ഞാനൊരു ഓൺ വോയിസ് ആയിട്ട് അതിന്റെ അഭിപ്രായം പറയുന്നത് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കേട്ടപ്പോൾ എന്തോ പോലെ. ഞാൻ ഇതുവരെ ഓൺ വോയിസ് ആയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണോന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ആ വോയിസ് ഉള്ള വീഡിയോ ഞാൻ കേട്ട് നോക്കിയപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. അതുകൊണ്ട് ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് എന്താ പറയുക, ഒരു ഷവർമ്മ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാവില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുണ്ടാക്കി. പിന്നെ ജ്യൂസ് അടിക്കാൻ ഇന്ന് അനാറായിരുന്നു ഉണ്ടായിരുന്നത്. അനാർ ഷേക്കാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതങ്ങനെ
പിന്നെ ഫ്രൂട്ട്സ് ഇത്, പിന്നെ തരിക്കഞ്ഞി ഉണ്ടാവും, പിന്നെ വെള്ളം കലക്കിയത് അങ്ങനത്തെ ഒക്കെ ആയിട്ടാണ് നമ്മൾ നോമ്പ് തുറക്കാറ്. അപ്പം എല്ലാം ഒന്നും കാണിക്കുന്നില്ല, അതായത് ആദ്യത്തെ വീഡിയോ ആണ്, അപ്പം അതിന്റേതായ കുറവുകൾ ഉണ്ടാവും. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി ബ്രെഡ് പോക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
നോമ്പ് തുറക്കുന്ന സമയത്തേക്കുള്ള കടി ഒഴികെ ബാക്കി എല്ലാ കുക്കിങ്ങും ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉമ്മയാണ് കേട്ടോ. ഉമ്മ തന്നെയാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കാറ്. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ വരും. ഉപ്പ കഴിഞ്ഞ് കഴിഞ്ഞാൽ തറാവി എല്ലാവരും കൂടെ ഒരുമിച്ചാണ് നിസ്കരിക്കാറ്. നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഒക്കെ എത്തും. അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് തറാവി നിസ്കരിക്കുക. ഹാനിയൊക്കെ ഭയങ്കര ത്രില്ലാണ് തറാവി നിസ്കരിക്കുക. ഒരുമിച്ച് നിന്നുള്ള ഭക്ഷണം കഴിക്കലും തറാവിയും ഒക്കെ ഭയങ്കര ഇതാണ്. കാരണം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരേ സമയത്ത് എത്തലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. നോമ്പിനാണ് അതൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഭയങ്കര ഒരു എനർജിയാണ് അതിനൊക്കെ വേണ്ടി. നല്ല രസമാണല്ലോ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു രസമാണല്ലോ. അപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പത്തിരിയും കറിയും അങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നെ ഇത് ജീരകക്കഞ്ഞിയാണ്. അതായത് ജീരകമൊക്കെ ഇട്ടിട്ടുള്ള നമ്മളെ കഞ്ഞീന്റെ അരി വെച്ചിട്ട് തേങ്ങ ഒക്കെ അരച്ചിട്ടുള്ളൊരിതാണ്. അപ്പോൾ നല്ലൊരു എനർജി ബൂസ്റ്ററാണ് ഇതുണ്ടായിരുന്നു. പിന്നെ ഇത് പുഴുക്കാണ്. പുഴുക്കല്ല, കഞ്ഞിയും കറിയെന്ന് പറയുന്ന പോലെ ആ ഒരു കറിയാണ്. അതായത് പച്ചക്കായ, ചെറുപയർ, പിന്നെ കപ്പ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമുക്ക് മെയിൻ കോഴ്സായിട്ടുണ്ടായിരുന്നത് പത്തിരിയും, അതായത് നെയ്സ് പത്തിരിയും ചെമ്മീൻ തേങ്ങ അരച്ചിട്ടുള്ള, ചെമ്മീൻ മുരിങ്ങക്കായ തേങ്ങ അരച്ചിട്ടുള്ള കറിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഡേ ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പതുക്കെ കിടക്കാൻ നീങ്ങുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.